നമസ്കാരം. kia carnival ലിമോസിന്റെ പുത്തൻ പതിപ്പ് അവതരിപ്പിച്ചു. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുൻകൂർ ഓർഡറുകൾ നേടിക്കൊണ്ട് ഈ സെഗ്മെന്റിലെ വലിയൊരു നാഴികക്കല്ല് പിന്നിട്ടതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് kia ഇന്ത്യ. ഇത്രയും ഉയർന്ന ബുക്കിംഗ് ഈ സെഗ്മെന്റിൽ പുതിയൊരു നിലവാരം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് മാത്രമല്ല, കാർണിവലിന്റെ മുൻ തലമുറയിലെ കാർ നേടിയ ആദ്യ ദിന ബുക്കിംഗ് ആയ ആയിരത്തി നാനൂറ്റി പത്തിനെ മറികടക്കുകയും ചെയ്തിരിക്കുന്നുവെന്നും കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തലമുറയിലെ kia carnival ഈ വിഭാഗത്തിൽ ഒരു ട്രെൻഡ് സെറ്ററായി മാറുകയും കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് യൂണിറ്റുകളുടെ വിൽപ്പന നേടിയെടുക്കുകയും ചെയ്തുവെന്നും kia പറയുന്നുണ്ട്. പുതിയ kia carnival ലിമോസിന്റെ ബുക്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറിനാണ് ആരംഭിച്ചത്. kia ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും രാജ്യത്താകമാനമുള്ള അംഗീകൃത ഡീലർമാരിലൂടെയുമാണ് ബുക്കിംഗ് ആരംഭിച്ചത്. പ്രാരംഭ തുകയായ രണ്ട് ലക്ഷം രൂപ നൽകിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് ബുക്കിംഗ് നേടിയെടുക്കാവുന്നതാണ്. രണ്ടാം നിരയിൽ വെന്റിലേഷനും ലെഗ് സപ്പോർട്ടും സഹിതം ആഡംബര പവേർഡ് റിലാക്സേഷൻ സീറ്റുകൾ, one touch smart power sliding door, wide electric dual sunroof, twelve speaker Bose premium sound system, dual panoramic curved display, thirty one point two four centimetre C C N C infotainment, thirty one point two four centimetre cluster, twenty three autonomous സവിശേഷതകളോട് കൂടിയ അഡാസ് ലെവൽ ടു എന്നിങ്ങനെ അത്യാധുനികവും ആഡംബരപൂർണവുമായ നിരവധി സവിശേഷതകളിലൂടെ പുതുപുത്തൻ kia carnival ലിമോസിനെ ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സുരക്ഷിതവും സുഖപ്രദവുമായ യാത്ര ഉറപ്പാക്കുന്ന ഇത്തരം നിരവധി സവിശേഷതകളാണ് ഈ കാറിനുള്ളത്. ബമ്പറിന്റെ താഴത്തെ ഭാഗത്ത് എൽ ഇ ഡി ഫോഗ് ലാമ്പുകൾ ലഭിക്കുന്നുണ്ട്. വശങ്ങളിലേക്ക് നോക്കിയാൽ ഗംഭീരമായ അലോയ് വീലുകൾ, സ്ലൈഡിംഗ് ഡോറുകൾ, റൂഫ് റെയിലുകൾ, സൈഡ് ബോഡി ക്ലാഡിംഗ് എന്നിവ ലഭിക്കുന്നുണ്ട്. റിയർ പ്രൊഫൈൽ കണക്ട് ചെയ്ത L E D tail lamp ബാറും സ്പോർട്ടി ബമ്പറും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഇതൊരു ആഡംബര എം പി വി ആയതിനാൽ പ്രധാന ആകർഷണം വാഹനത്തിന്റെ ഇന്റീരിയർ ആണ്. വാങ്ങിക്കുന്നവർക്ക് ടൺ കണക്കിന് ആധുനിക കണക്ട് ചെയ്ത സൗകര്യങ്ങളും സൗകര്യ ഉപകരണങ്ങളും സഹിതം ക്യാബിനായുള്ള ഏറ്റവും മികച്ച ഫീച്ചറുകളാണ് ലഭിക്കുന്നത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണിതെന്നും പുതിയ carnival പുതിയൊരു നിലവാരം സൃഷ്ടിക്കുന്നുവെന്നും kia ഇന്ത്യയുടെ ചീഫ് സെയിൽസ് ഓഫീസറായ ജുൻസു ചോ പറയുന്നുണ്ട്. carnival ലിമോസിൻ ഈ സെഗ്മെന്റിനെ പുനർനിർവചിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും തീർത്തും വ്യതിരിക്തമായ ഡിസൈൻ, ആഡംബരം നിറഞ്ഞ സവിശേഷതകൾ, സെഗ്മെന്റിലെ ആദ്യത്തേതായ സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം ചേർന്ന് carnival ഈ വ്യവസായ മേഖലയിൽ പുതിയൊരു നിലവാരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.